ഇന്നൊരു ഇന്നൊരു തീരുമാനം ഉണ്ടാക്കും.
എനിക്ക് ഇന്നൊരു തീരുമാനം അറിയണം.
അതെന്നാ തീരുമാനം അറിയണം.
ആ, നിങ്ങൾ എന്റെ മുമ്പേ കയറി നടന്നിട്ടല്ലേ ഞാൻ പുറകെ വരണ കണ്ടത്.
നീ എന്തിനാടി എന്നെ പുറകെ വരുന്നത്? ഇന്ന് നമ്മൾ രണ്ടുപേരും ഡിവോഴ്സ് ചെയ്ത് രണ്ടും രണ്ട് പാത്രമാവണം.
എനിക്ക് ഇത് തന്നെ വേണം. നല്ല ഡോക്ടർ, എസ് I, engineer, അങ്ങനെ എത്ര എത്ര നല്ല ആലോചനയാണ് എന്റെ കല്യാണത്തിന് മുന്നേ വന്നെന്നറിയാവോ?
നിനക്ക് കല്യാണത്തിന് മുമ്പേണ് ആലോചന വന്നത്, എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴാണ് ആലോചന വന്നത്.
എന്തോന്ന്?
നിന്നെ കെട്ടണ്ടായിരുന്നല്ലോ എന്നുള്ള ആലോചന.
എന്റെ സ്വഭാവം മാറ്റിക്കല്ലേ.
വക്കീലവിടെ?
വക്കീലേ, വക്കീലേ, വക്കീലേ,
വക്കീലേ, വക്കീലേ.
ഓ ഓ
വക്കീലെ അറിയല്ലേ, ഒരു അബദ്ധത്തിൽ കയറിപ്പോയി ഞങ്ങൾ ഇപ്പൊ ഇറങ്ങി തരാം.
അയ്യോ, നീ എറിയാൻ കൊണ്ടൊന്നല്ല.
പിന്നെ
ഞാനും എന്റെ ഭാര്യയും കൂടെ രാവിലെ ഒരു ഗെയിം കളിക്കും.
ആ
ഈ തേങ്ങ എടുത്ത് ഞാൻ അവൾക്ക് എറിഞ്ഞു കൊടുക്കും, ഈ തേങ്ങ എടുത്ത് അവൾ എനിക്ക് തിരിച്ചെറിഞ്ഞു തരും.
ആ
പിടിക്കുന്ന ആൾ ജയിച്ച്, ആരുടെ കയ്യിൽ നിന്ന് താഴെ പോണ അവരെ തലയിൽ ഈ തേങ്ങ എടുത്ത് വെച്ച് എറിഞ്ഞു കൊടുക്കും.
കൊള്ളാം കളി. ആര് തോറ്റത്?
ഇന്ന് എന്നത്തെ പോലെ ഞാൻ തന്നെ തോറ്റത്. അല്ല, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണല്ലേ?
എങ്ങനെ മനസ്സിലായി?
ഇഞ്ചി കടിച്ച ഈ മുഖം കണ്ടപ്പോ മനസ്സിലായി.
കണ്ട കണ്ട നാട്ടുകാർക്ക് വരെ മനസ്സിലായി നിങ്ങളെ മുഖം ഒരു ഇഞ്ചി അടിച്ച കൊരകനാ പോലെ ഞാനിരിക്കുന്നത്.
എന്തോന്നറിയുന്നത് നിങ്ങൾ എൽ കെ ജി പിള്ളേരെ പോലെ. എന്താണ് ഇപ്പൊ പ്രശ്നം?
സാറേ കുടി.
നിങ്ങൾക്ക് തായ്ക്കണേ നിങ്ങൾ കൂടി ഏ തന്നെ സത്യം പറഞ്ഞ പെണ്ണുങ്ങൾ അടിക്കുമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല.
അയ്യോ അതല്ലെന്ന്, ഭയങ്കര കള്ളുകൂടിയാണെന്ന്. ആ
ഇപ്പൊ നേരിട്ട് കണ്ട്.
അയ്യോ എന്റെ കാര്യമല്ല, ഈ നിൽക്കുന്ന മനുഷ്യന്റെ കാര്യമാ പറഞ്ഞത്.
എന്തോന്നറിയത്, കള്ളുകൂടിയൊക്കെ അത്യാവശ്യത്തിനൊക്കെ ആകാം.
അതെ.
പക്ഷെ ഒരു കല്യാണം കഴിഞ്ഞ ഒരു കുടുംബമായി കഴിഞ്ഞാൽ നമ്മളത് മാറ്റി നിർത്തണ്ടേ?
ലുക്ക് മിസ്റ്റർ വക്കീൽ സാർ, സർക്കാർ എന്ത് പറയുന്നു അതനുസരിച്ച് മാത്രമേ ഞാൻ ജീവിക്കുള്ളൂ. ഈ കല്യാണം കഴിക്കാനുള്ള മിനിമം പ്രായം എത്രയാണ്?
അത് ഇരുപത്തൊന്ന്,
മദ്യപിക്കാനുള്ള മിനിമം പ്രായം എത്രയാണ്?
അത് ഇരുപത്തിമൂന്ന്.
അപ്പൊ സർക്കാരിന് അറിയാം ഇരുപത്തൊന്ന് വയസ്സിൽ ഒരുത്തൻ കെട്ടിക്കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കഴിയുമ്പോ കുടി തുടങ്ങുമെന്ന്. മനസ്സിലായ? അങ്ങനെയാണ് ഞാൻ കുടി തുടങ്ങിയത്.
ആ, അത് കൊള്ളാം.
സാറേ അത് മാത്രമല്ല, ഞാൻ ഒരു ഭാര്യയല്ല സാറേ, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊക്കെ മിണ്ടായിരിക്കും സാറേ.
ഉണ്ടാ?
ഈ മനുഷ്യനെ എന്റെ കൂടെ ഒരു മിനിറ്റ് പോലും വീട്ടിലിരിക്കില്ല സാറിന് അറിയാവോ? എന്തിനു പറയണ, ലോക്ക്ഡൌൺ സമയത്ത് സർക്കാർ ബാർ അടച്ച്, കടയടച്ച്, സകലമാന സ്ഥാപനം അടച്ച്, എന്നിട്ട് പോലും ഈ മനുഷ്യന്റെ കൂടെ ഒരു മിനിറ്റ് ഇരുന്നിട്ടില്ല.
ആന്ധ്ര ഇരിക്കാത്തത്
ലോക്ക്ഡൌൺ സമയത്ത് സർക്കാർ ബാർ അടച്ച്, കട അടച്ച്, എല്ലാം അടച്ച്, എവളെ വാ മാത്രം അടച്ചില്ല. ഒരു ദിവസമല്ല, ഒരു മിനിറ്റ് പോലും അവളെ വായിലും ഇരിക്കാൻ പറ്റൂല.
ശരി,
വായിക്കെന്താ സാറേ കുഴപ്പം?
ഒരു കുഴപ്പമില്ല,
എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, സൂപ്പർ.
ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നെയാണ് ഈ മനുഷ്യൻ പറഞ്ഞു എന്റെ വാ കൊള്ളൂല. എന്റെ മലയപ്പൂപ്പ ഇതൊക്കെ കേട്ടോണ്ടിരിക്കില്ലല്ലോ. എന്റെ മലയപ്പൂപ്പ, ഞാൻ ഒരു കാര്യം പറയാം, എന്നെ പറഞ്ഞവന്റെ നാക്ക് താന്നുകൂടെ ഞാൻ രണ്ട് പൈന്റ് എടുത്തരും. അവൻ എന്റെ മുന്നിൽ പാമ്പഴയും പോലെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് അവനെ ഉച്ച മുട്ടി പോടാ. അറിഞ്ഞില്ല, അങ്ങേർന്നാ.
അത് വേണം.
അത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് സ്വന്തം ഭാര്യയെ പോറ്റുന്നൊരു ഭർത്താവാണ് ഞാൻ. ആ എന്നോട് തന്നെ നീ ഇത് പറയണം. ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്. എനിക്കറിയില്ല.
എനിക്കറിയില്ല സുഹൃത്താ, എനിക്കറിയില്ല.
സാറേ, അങ്ങേര് വെള്ളമാണെന്ന് പറയാം. സാറ് എന്തോന്ന് ഭ്രാന്താ കാണിക്കുന്നേ?
നേരെ കഞ്ചാവ് അല്ല, പഞ്ചാബിലായിരുന്നല്ലേ പണ്ട് ജോലി എന്ന് പറഞ്ഞു വന്നതാ.
ഏ
ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇയാളുടെ കള്ളുകൂടിയാണല്ലോ.
ആ
ഇങ്ങനെ ഇങ്ങനെ കള്ളുകുടിക്കാൻ തുടങ്ങിയപ്പോ നിങ്ങൾക്കൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് ചികിത്സിച്ചൂടായിരുന്നാ?
അയ്യോ, ഞാൻ കൊണ്ടേ കാണിച്ചു സാറേ.
എന്നിട്ട് കുടി നിർത്തിയ?
ആ, കുടി നിർത്തി. അങ്ങേര് മുഴുക്കുടിയനായ ഡോക്ടർ.
ആ അല്ല അല്ല, ഒബ്ജക്ഷൻ ഒബ്ജക്ഷൻ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വിവാഹം എങ്ങനെയായിരുന്നു? ലവ് മാരേജ് ആയിരുന്നോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ?
ലവ് മാരേജ് ആയിരുന്നു.
പച്ചക്കള്ളം
പച്ചക്കള്ളോ?
ഒരു ഫോൾസ് പറഞ്ഞു പോയതാ.
എടി പിന്നെ ദേഷ്യം കൊണ്ടാരും കല്യാണം കഴിക്കോ? ലവ് മാരേജ് ആയിരുന്നു.
ആ
ലവ് മാരേജ് എന്ന് പറഞ്ഞാൽ എസ് എം എസ് പ്രണയം വഴിയായിരുന്നു. അതായത് യുവക്കനോട് ഭയങ്കര പ്രണയമായിരുന്നു. നമ്മളെ എസ് എം എസ് അയക്കുന്ന സമയത്ത് എവൾ എന്നും രാവിലെ എഴുന്നേറ്റ് വിടും എസ് എം എസ്.
എന്തോന്ന്?
രാവിലെ ഗുഡ് മോർണിംഗ് ചേട്ടൂസ്, ഗുഡ് നൈറ്റ് ചേട്ടൂസ്, കഴിച്ചോ ചേട്ടൂസ്, ഉണ്ടോ ചേട്ടൂസ്, ഉറങ്ങിയോ ചേട്ടൂസ്, പോയോ ചേട്ടൂസ്, തിന്നോ ചേട്ടൂസ്, കിടന്നോ ചേട്ടൂസ്, ചേട്ടൂസ് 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 ചേട്ടൂസ്.
ആ
അവസാനം എവളോ ഒരു ഉമ്മയുണ്ട്, കുർള എക്സ്പ്രസ് തോറ്റു പോകും.
അതെന്ത്?
ഉമ്മ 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 അങ്ങനെ അങ്ങ് പോകും. അതാണെന്ന് മെസ്സേജ്.
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഒന്നും വിടൂലേ?
വിടും. അരി അഞ്ച് കിലോ, ഉഴുന്ന് രണ്ട് കിലോ, ശർക്കര മൂന്ന് കിലോ, തേയില ഒരു കിലോ. അവസാനം അവള് വീണ്ടും വിടും.
ഉമ്മയായിരിക്കുമല്ലേ?
ഉമ്മയല്ല, ഇന്നെങ്കിലും നാല് കാലില് വരലേടാ ചെറ്റ.
സോ
ചേട്ടോസ് മാറി ചെറ്റായി.
എന്റെ സ്വഭാവം മാറ്റിക്കല്ലേ. ആ
ഒബ്ജക്ഷൻ. ഇപ്പൊ നിങ്ങൾക്ക് എന്താണ്, ഡിവോഴ്സ് ആണ് ആവശ്യം?
സാറേ, എനിക്ക് ഡിവോഴ്സ് വേണം. എനിക്ക് ഈ മനുഷ്യന്റെ കൂടെ ഇനി ജീവിക്കാൻ പറ്റൂല.
അല്ല അല്ല, ഇത് ശക്തമായൊരു തെളിവില്ലാതെ നമുക്ക് ഈ കുടുംബ പരാതികളോടൊന്നും കോടതി കൊടുക്കാൻ പറ്റുമോ? ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ പൊരിച്ചു വെച്ചേക്കുന്ന പഴംപൊരിയല്ലേ എടുത്തങ്ങ് തരാനായിട്ട്. അതിന് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്, മനസ്സിലായ? ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മ്യൂച്വൽ പെറ്റീഷനിൽ ഒപ്പിടാം.
ഒപ്പിടാം.
ഉഭയസമ്മത പ്രകാരം.
ആർക്ക് ഭയം? എനിക്ക് വളരെ ഭയമില്ല.
എന്റെ ദൈവമേ, എടി നീ അവനെ ഡൈവോഴ്സ് ചെയ്ത് കളയണ തന്നെ നല്ലത്. അതായത് നിങ്ങൾ പരസ്പരം അറിഞ്ഞുകൊണ്ട് ഒരു ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുക്കാം. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ തരാം, അതങ്ങ് ഒപ്പിട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന്
ഏ എവിടെ? ദാ ഒപ്പിട്, അപ്പുറത്ത് അപ്പുറത്ത് ഒപ്പിട് ഒപ്പ് ഒപ്പിട് ഒപ്പിട് ഒപ്പിട്ട്.
പെട്ടെന്ന് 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 ഒപ്പെന്ന് പറഞ്ഞാ കൊള്ളാം.
ഇന്നത്തോടെ രണ്ട് രണ്ട് പാത്രമൊക്കെ കയ്യിൽ എന്റെ അടുത്താണ് കളിയേ. ഞാൻ ഇത് എത്ര കണ്ടേക്കണം.
Malayalam D plus, science D, കണക്ക് സി, ഇംഗ്ലീഷ് ഡി. കംപ്ലീറ്റ് തോറ്റതാണല്ലോ. സാറിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടായിരുന്നു അത്.
അയ്യോ, ഇത് എന്റെ പ്രോഗ്രസ് റിപ്പോർട്ടല്ല, എന്റെ മോന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്.
കുഴപ്പമില്ല, അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്.
ഞാനല്ലേ അച്ഛൻ, ഞാനല്ലേ ഒപ്പിടാനുള്ളത്.
അടി സക്കെ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? എനിക്ക് ഇപ്പൊ കാര്യം പിടികിട്ടി. ഇത്രയും വക്കീൽ ഉണ്ടായിട്ടും ഈ വക്കീലിനെ തന്നെ തെരഞ്ഞു പിടിച്ച് വന്നത് ഇതിനായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. വക്കീലെ, നമ്മൾ രണ്ടുപേരും ചതിക്കപ്പെട്ടു വക്കീലെ.
എങ്ങനാ?
ഇത്രയും കാലം വക്കീലിന്റെ മോനാണെന്ന് പറഞ്ഞ വക്കീല് ധരിപ്പിച്ച് വെച്ചിരുന്നില്ലേ? അത് വക്കീലിന്റെ മോനല്ലായിരുന്നു. ഈ നിൽക്കുന്ന ചാരന്റെ മോനായിരുന്നു വക്കീല്.
അയ്യോ, ഇതെന്റെ മോനല്ല, എന്റെ മോനല്ല, എന്റെ മോനല്ല, എന്റെ ഞാൻ ചതിക്കപ്പെട്ടിരിക്കുന്നു സഹോദരി, ഞാൻ ചതിക്കപ്പെട്ടു.
ആണ്.
അയ്യോ, അല്ലയോ യുവാവായ ചെറുപ്പക്കാരാ, നീ എന്നെ എന്ത്?
ഓ
വക്കീലേ, അതിനാ വക്കീലിനെ ചതിച്ചത്.
അതെ.
വക്കീല് വാർദ്ധക്യമല്ലേ, അത് യുവാവല്ലേ, അത് തന്നെയാ കാരണം.
അതെ. അതെ. അയ്യോ, ഞാനിനി എന്ത് ചെയ്യും? ഞാൻ ചതിക്കപ്പെട്ടേ. അയ്യോ.
വക്കീലെ, നമ്മൾ രണ്ടുപേരും ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്.
ഓ,
നമ്മളിനിപ്പോ എന്ത് ചെയ്യും വക്കീലെ?
നമുക്കങ്ങ് കെട്ടിയാലാ?
അതിനാണ് എവിടെ വരെ വന്നത്?